നീ ആരാ നീ എവിടുന്നു ആരാന്ന് പറ കൂടുതൽ അഭിനയൊന്നും ഇവിടെ വേണ്ട ഞാനിതൊക്കെ കുറെ കണ്ടതാ വാ നമുക്ക് ആ വാ എന്നെ ഓർത്ത് എന്നെരുത് എന്നാ പിന്നെ ഇറങ്ങടി ഞാൻ ഇറങ്ങിപ്പോളു പ്ലീസ് ഞാൻ നേരം എടുക്കുന്നവരെ നിന്നെ കണ്ടോണ്ടിരിക്കണോ ഇറങ്ങി ടരുതേ വിട്ടാൽ അവരെന്നെ കൊല്ലും അതൊന്നും ഞാൻ പറയില്ല ഞാൻ ഈ രാത്രി ഇവിടെ ഒന്ന് കഴിഞ്ഞോട്ടെ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം പുറത്തിറക്കി വിടാതിരുന്നാൽ മതി വെളുക്കം മുമ്പ് പോയിക്കോണം

എന്നോട് ഇറങ്ങി പോകാൻ പറയരുത് ഞാനിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിയൊന്നും ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയാണല്ലോ ആരാ കൊല്ല മരുന്നേ എന്നോടൊന്നും ഞാനൊന്നും പറയില്ല രാത്രിയാവുമ്പോ ഞാൻ പോയി കൊള്ളാം ഉച്ചക്ക് പിള്ളേച്ചെന്ത് സമാധാനം പറയുന്നു നീ ആരാന്ന് പറവശേ ആരുംറിയില്ല സകത്തിരുന്നുളെക്കോളെ വിശക്കുന്നുണ്ടോ പല്ലൊക്കെ കുളിക്കാന്ന് വെച്ചേ സൂക്ഷിച്ചിങ്ങനെ വേണം ഞാൻ മാനം മര്യാദക്ക് ജീവിക്കുന്നവനാ കഴിച്ചോ നല്ല വശപ്പ് കാണും അവിടെ ഇരുന്ന് കഴിച്ചോ സാരി ഒരുപാട് ബുദ്ധിമുട്ടിച്ചു അതൊന്നും സാരമില്ല കഴിച്ചോ എന്താ പേര് പറയാൻ മടിയുണ്ടോ ഇന്നലെ രാത്രി നിന്നെ കണ്ടിട്ട് ാതി പെണ്ണാണെന്ന് എനിക്ക് തോന്നിയത് ഇല്ലെങ്കിൽ പാതിരാത്രി ഒറ്റക്കരം കറങ്ങോ പക്ഷേ ഇപ്പൊ കണ്ടിട്ട് കുടുംബത്തിൽ പിറന്നോളാന്ന് തോന്നുന്നു എന്താണ് നിന്റെ പ്രശ്നം നീ എവിടെന്ന വരുന്നത് വേണ്ട കഴിച്ചിട്ടാമുറിയ കാര്യമായിരുന്നു ഇരുട്ടുമ്പഴേക്കും സ്ഥലം വെട്ടാണോ പേടിക്കണ്ട ഇറക്കി വിടാനൊന്നും അവിടെ ഇരുന്നിട്ട് എന്റെ പണി നടക്കുന്നില്ല നീയാ കാരണം ക്ഷമിക്കണം വരൂ നമുക്ക് അവിടെ പോയിരിക്കാം എന്തെങ്കിലും സംസാരിച്ചിരിക്കാമല്ലോ ആരെങ്കിലും വന്നാലോ ആ സാരമില്ല വരുമ്പോ മാറിയാ മതി ഞാൻ ആരാണെന്ന് മനസ്സിലായോ നേരത്തെ മനസ്സിലായി മനസ്സിലായിരുന്നു തമ്പിസാരല്ലേ ഞാൻ പത്രത്തിൽ കണ്ടിട്ടുണ്ട് അപ്പൊ ഞാൻ തീരെ അപരിചിതനല്ല വനിതയ്ക്ക് എന്തു എന്നോട് തുറന്ന് പറയാം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ അറിയാൻ എനിക്ക് വളരെയേറെ കൗതുക വനിതയെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം നിൽക്കൂ നിനക്ക് ബന്ധുക്കൾ ആരുമില്ലേ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചാണോ അല്ല പറയൂട്ടി ഞാൻ ആരാണെന്ന് നിനക്കറിയാം ഉപദ്രവകാരി അല്ലെന്നും മനസ്സിലായല്ലോ നീ ആരാണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് വെറും ഒരു ഹ്യൂമൻ ഇൻട്രസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി നിന്റെ എറണാകുളത്താ വീട്ടിലാരൊക്കെ ഉണ്ട് വീട്ടിൽ വീട് ഇപ്പോഴെനിക്ക് വീടില്ല അച്ഛൻ മരിച്ചുപോയി അമ്മയുണ്ട് എവിടെയാണെന്ന് അറിയില്ല ഞാനെല്ലാം പറയാം ഞാൻ ഞാനെൻ്റെ കഥ സാറിനോട് പറയാം സാറിനൊരുപക്ഷെ പ്രയോജനപ്പെടും തുടക്കം മുതൽ പറയാം സാറ് മുഴുവൻ കേൾക്കുമോ എൻ്റെ അച്ഛൻ പട്ടണത്തിലെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു എക്സ്പോർട്ടായിരുന്നു ബിസിനസ് അച്ഛന്റെ പേര് സേതമാധവൻ എന്നായിരുന്നു അമ്മയുടെ പേര് എലിസബത്ത് എന്ന അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചതായിരുന്നു ഞങ്ങൾ രണ്ടു കുട്ടികള എന്റെ ഇളയതാണ് മോഹൻ എല്ലാ സുഖങ്ങളുടെയും നടുവില ഞങ്ങൾ വളർന്നു വന്നത് പക്ഷേ വീട്ടിലെന്തോ സമാധാനമില്ലായിരുന്നു അച്ഛനും അമ്മയും തമ്മിൽ മഴക്കിടാത്ത ദിവസങ്ങളില്ല ചിലപ്പോൾ അച്ഛൻ വീട് വിട്ട ദിവസങ്ങളോളം ഹോട്ടലുകളിലും മറ്റും തങ്ങും അമ്മയുടെ ശല്യം സഹിക്കാൻ വയ്യെന്നും പറഞ്ഞു അച്ഛൻ പോയാൽ അമ്മ ഇറങ്ങും ഞങ്ങൾ കുട്ടികൾ തനിച്ചാവും വേലക്കാരുണ്ടാവും വല്ലതും വെച്ച് തരാൻ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഏതാണ്ട് ഇതായിരുന്നു വീട്ടിലെ സ്ഥിതി അറിവ് വെച്ചപ്പോൾ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ഓരോന്നിൻ്റെയും അർത്ഥം പിഴികട്ടി തുടങ്ങി ഒരിക്കലും ഒത്തുചേരാൻ പാടില്ലാത്ത രണ്ട് വ്യക്തികളായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും എന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ കോളേജിൽ ഒന്നാം വർഷം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അച്ഛൻ്റെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ വന്നു തുടങ്ങി അച്ഛൻ്റെ ശ്രദ്ധ കുറവുണ്ടാകാം അത് സംഭവിച്ചത് മനസമാധാനം നഷ്ടപ്പെട്ട അച്ഛൻ ശാരീരികമായും തളർന്നിരുന്നു വീട്ടിൽ പണത്തിന്റെ കുറവ് ആദ്യമായി അനുഭവപ്പെട്ടു തുടങ്ങി പട്ടിണിയുടെ വക്കോളം എത്തി എന്റെ യുവത്വത്തിന്റെ സ്വപ്നങ്ങളുടെ നിറങ്ങൾ മങ്ങി തുടങ്ങി ഞാൻ പുതിയ സ്വപ്നങ്ങൾ തേടി കവിതകളായി അത് ഞാൻ ഒന്നാം തരം കവിത ഇത് കുട്ടിയുടെ ആദ്യത്തെ കവിതയാണോ അല്ല മുൻപ് എഴുതിയിട്ടുണ്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല കവിതയുടെ കൂമ്പടഞ്ഞു പോയി കൂമ്പടഞ്ഞു പോയി എന്ന് നിരൂപനെല്ലാം പറയാറില്ലേ അത് തെറ്റാണ് ഇതുപോലുള്ള കോമ്പുകൾ മുട്ടിട്ട് വരുമ്പോൾ എന്താ കുട്ടിയുടെ പേര് വനിത വനിത മഹിള സ്ത്രീ പെണ്ണ് നിന്നെ പോലെയുള്ള സുന്ദരി കുട്ടികൾ കവിത എഴുതണം എഴുതിയേ തീരൂ നിങ്ങളുടെ കവിതകളും സുന്ദരമായിരിക്കും അതങ്ങനെ വരൂ ഈ കവിത ഞാൻ പ്രസിദ്ധീകരിക്കാം കുട്ടി ഇനി എഴുതണം ധാരാളം എഴുതണം പക്ഷെ എഴുതുന്നത് കണ്ട അലവിലാദി മാസികൊന്നും അയച്ചു കൊടുക്കരുത് എല്ലാം ഞാൻ പ്രസിദ്ധീകരിക്കാം ഇവിടെ ഈ ഈ ഈ കവിത എഴുതിയത് എഡിറ്റർ പക്ഷേ വിശ്വസിക്കാൻ കഴിയുന്നില്ല പിന്നീട് കവിതകൾ പ്രസിദ്ധീകരിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ നിന്നും വിട്ടുപോയി എങ്കിലും ധാരാളം എഴുതി ദുഃഖഭാരമേറുമ്പോൾ എഴുതാതിരിക്കാൻ കഴിഞ്ഞില്ല എന്റെ വീട് ഒരു നരകമായി മാറുകയായിരുന്നു അച്ഛനും അമ്മയും നിതാന്ത ശത്രുക്കളെ പോലെയാ പെരുമാറിയിരുന്നത് എന്റെ സഹോദരൻ മയക്കുമരുന്നുകളുടെയും മദ്യത്തിന്റെയും അടിമയായി കഴിഞ്ഞിരുന്നു മോഹന

ഈ വീട് നീ ഒരുത്തിയ പറയിക്കരുത് അച്ഛൻ എങ്ങും പോകാതെ വീട്ടിൽ തന്നെ കുത്തിരിപ്പായി അമ്മ മിക്കവാറും എന്നും രാവിലെ വീട്ടിൽ നിന്നും പോകും പരിചയക്കാരോടൊക്കെ നടന്ന് കടം വാങ്ങും കടക്കാർ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തൊരവസ്ഥയായി ഇതെന്തോ ഇടപാടാ മാധവ തരാനുള്ള കാശ് ചോദിക്കുമ്പോ തല മറ്റേടത്തോട്ട് വെച്ചോണ്ടിരുന്നാ മതിയോ എന്തെങ്കിലും ഒരു സമാധാനം പറ ഞാൻ ഓ അത് ശരി എന്നാലേ ഞാൻ ഇനി മറ്റോ ചോദിക്കാം എന്തിനാ എന്തിനാ നിങ്ങൾ എന്നോട് ഇതൊക്കെ ഞാൻ ഓ അത് ശെരി എന്നോട് വൗപ്പൻ ചിട്ടും പറയാ മേടിച്ചോണ്ട് പോയുണ്ടല്ലോ താൻ ആ പെണ്ണും പിള്ള അവളെവിടെ താൻ ഇന്നെ തനി നിറം കാണും കേരള ഇങ്ങോട്ട് നിങ്ങൾ ഫർണിച്ചറൊക്കെ എടുത്ത് താഴെ നീ ലോറി കൊണ്ടുവയ്ക്കുണ്ടോ ഏട്ടാ

അവസാന വർഷത്തെ പരീക്ഷ എഴുതീക്ഷിക്കുന്ന സമയമായിരുന്നു അത് അമ്മ ദിവസവും വീട്ടിൽ നിന്നും പോയാൽ വളരെ ഇരുട്ടിട്ടായിരിക്കും തിരിച്ചെത്തുക അമ്മ എവിടെ പോയിരുന്നുവെന്ന് അച്ഛനെ അന്വേഷിച്ചതും ഞാൻ പോട്ടെ ഇല്ല അതല്ല ഇപ്പൊ ശരിയാവില്ല ഇനി ഇത് വനിത ഒരിക്കലാവാള ഇത് സുരേഷ് ഹലോ എടി

അന്ന് പോയതാ പിന്നീട് ഞാൻ അമ്മ ഇതുവരെ കണ്ടിട്ടില്ല അതിന്റെ മൂന്നാം ദിവസം രാവിലെ ഞാൻ അച്ഛന്റെ മുറിയിൽ ചെല്ലുമ്പോ kapıyı bu aça bu aça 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 bu alma yn Aliley ജീവിതം കൂടുതൽ ദുസഹമായി വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി